പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന ഇരുപത്തിരണ്ടാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തിരുവചനങ്ങൾ അലസതയും ഭോഷത്വവും ചെളിയിൽ പൂണ്ട കല്ല് പോലെയാണ് അലസൻ അവന്റെ നിന്ദ്യവസ്ഥയെ എല്ലാവരും പരിഹസിക്കുന്നു അലസൻ ശുചിത്വമില്ലാത്ത ചാണക കൂനയിലെ ചെറു ചേറിന് തുല്യം അതിനെ സ്പർശിക്കുന്നവൻ കൈ കുടഞ്ഞു കളയുന്നു ദുർമാർഗിയുടെ പിതാവായിരിക്കുക അപകീർത്തികരമാണ് പെൺകുട്ടി ജനിക്കുന്നത് നഷ്ടമാണ് വിവേകിയുള്ള പുത്രിക്ക് വിവേകമുള്ള പുത്രിക്ക് വരനെ ലഭിക്കും ലജ്ജാകരമായി പ്രവർത്തിക്കുന്ന പുത്രി പിതാവിന് ദുഃഖഹേതുവാണ് അടക്കമില്ലാത്ത മകൾ പിതാവിനും ഭർത്താവിനും അപകീർത്തി വരുത്തുകയും ഇരുവരാലും വെറുക്കപ്പെടുകയും ചെയ്യുന്നു അന്നവസരത്തിൽ പറയുന്ന കഥ വിലാപ സംഗീതം പോലെയാണ് എന്നാൽ ജ്ഞാനത്തിൻ്റെ ശിക്ഷണം എപ്പോഴും ഉചിതമാണ് മൂഢനെ വിദ്യ അഭ്യസിപ്പിക്കുന്നത് പൊട്ടിയ കലത്തിന്റെ കഷ്ണങ്ങൾ ഒട്ടിച്ചു ചേർക്കുന്നത് പോലെയാണ് അല്ലെങ്കിൽ ഗാഠനിദ്രയിൽ ലയിച്ചവനെ ഉണർത്തുന്നത് പോലെയാണ് മൂഢനോട് കഥ പറയുന്നവൻ അർ അർദ്ധനിദ്രാവസ്ഥയിൽ കഴിയുന്നവനോടാണ് പറയുന്നത് പറഞ്ഞു കഴിയുമ്പോൾ എന്താണ് പറഞ്ഞതെന്ന് അവൻ ചോദിക്കും മരിച്ചവനെ ഓർത്ത് കരയുക അവന്റെ പ്രകാശം അണഞ്ഞു പോയി ബോഷനെ ഓർത്ത് കരയുക അവന്റെ ബുദ്ധി കെട്ടുപോയി മരിച്ചവനെ ഓർത്ത് ഏറെ കരയേണ്ട അവന് വിശ്രമം ലഭിച്ചു ബോഷന്റെ ജീവിതം മരണത്തേക്കാൾ കഷ്ടമാണ് മരിച്ചതിനു വേണ്ടിയുള്ള വിലാപം ഏഴു ദിവസം കൊണ്ട് അവസാനിക്കുന്നു ബോഷന് വേണ്ടിയോ ദൈവ ഭയമില്ലാത്തവനു വേണ്ടിയോ ഉള്ളത് അവൻ്റെ ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്നു അധികം സംസാരിക്കുകയോ ബുദ്ധിശൂന്യനെ സന്ദർശിക്കുകയോ അരുത് അവനിൽ നിന്ന് അകന്ന് നിൽക്കുക അവൻ നിന്നെ കുഴപ്പത്തിലാക്കും തന്നെ തന്നെ കുടഞ്ഞ് അവൻ നിന്റെ മേൽ ചെളി ചെളിതെറുപ്പിക്കും അവനെ ഒഴിവാക്കുക നിനക്ക് സ്വസ്ഥത ലഭിക്കും അവന്റെ ഭോഷത്വം നിന്നെ വലയ്ക്കുകയില്ല ഈയത്തെക്കാൾ ഭാരമുള്ളത് എന്താണ് അതിൻ്റെ പേര് ഭോഷൻ എന്നല്ലാതെ മറ്റൊന്നാണ് മണലും ഉപ്പും ഇരുമ്പുകട്ടിയും ഭോഷനേക്കാൾ എളുപ്പത്തിൽ വഹിക്കാവുന്നതാണ് കെട്ടിടത്തിന്റെ ശക്തിയായി ഉറപ്പിച്ചിരിക്കുന്ന ഉത്തരം ഭൂമികുലക്കത്തിലും ഇളകുകയില്ല ബുദ്ധിപൂർവമായ ആലോചന കൊണ്ട് ദൃഢമായ മനസ്സ് ഏത് വിപസന്ധ്യയിലും കുലുങ്ങുകയില്ല ബുദ്ധിപൂർവമായ ചിന്തയിൽ ഉറപ്പിച്ച മനസ്സ് സ്തൂപനിരയിലെ വെൺ വെൺകളി അലങ്കാരം പോലെയാണ് മലമുകളിലെ വേലി കാറ്റ് കാറ്റത്തിളകി പോകുന്നത് പോലെ മൂടലക്ഷ്യമുള്ള അതീര മനസ്സ് അപകടത്തിൽ ചഞ്ചലമാകും സുഹൃത് ബന്ധം കണ്ണിൽ കുത്തിയാൽ അശുക്ര അസുക്രൊഴുകും ഹൃദയം നോവിച്ചാൽ വികാരം പ്രകടമാകും പക്ഷികളെ എറിഞ്ഞാൽ അവ ഭയപ്പെട്ട് പറന്നുപോകും സ്നേഹിതനെ നിന്ദിച്ചാൽ സൗഹൃദം അവസാനിക്കും സ്നേഹിതനെതിരെ നീ വാളെടുത്ത് പോയാൽ പോലും നിരാശനാകേണ്ട സൗഹൃദം വീണ്ടെടുക്കാൻ സാധിക്കും സ്നേഹിതനെതിരെ നീ സംസാരിച്ചാലും അസ്വസ്ഥനാകേണ്ട അനുരഞ്ജന സാധ്യതയുണ്ട് എന്നാൽ നിന്ന ധിക്കാരം രഹസ്യം വെളിപ്പെടുത്തൽ ചതി എന്നിവ സ്നേഹിതരെ ഓടിച്ചു കളയുന്നു അയൽക്കാരന്റെ ദാരിദ്ര്യത്തിൽ അവന്റെ വിശ്വാസം ആർജിച്ചാൽ അവൻ്റെ ഐശ്വര്യത്തിൽ നിനക്ക് പങ്കുചേരാം ഇഷ്ട കഷ്ടകാലത്ത് അവനോട് ചേർന്ന് നിന്നാൽ അവൻ്റെ അവകാശത്തിൽ നിനക്കും പങ്കാളിയാകാം തീച്ചൂളയിൽ നിന്ന് നീരാവിയും പുകയും ജ്വാലയ്ക്ക് മുമ്പേ ബഹിർഗമിക്കുന്നത് പോലെ നിന്ന രക്തച്ചൊരിച്ചിലിന് മുന്നോടിയാണ് സ്നേഹിതനെ രക്ഷിക്കുന്നതിൽ ഞാൻ ലജ്ജിക്കുകയില്ല ഞാൻ അവനിൽ നിന്ന് മറിഞ്ഞിരിക്കുകയുമില്ല എന്നാൽ അവൻ നിമിത്തം എന്തെ എന്തെങ്കിലും ഉപദ്രവം സംഭവിച്ചാൽ അതേപ്പറ്റി കേൾക്കുന്നവരെല്ലാം അവനെ സൂക്ഷിച്ചുകൊള്ളും എൻ്റെ വായ്ക്ക് കാവൽക്കാരനും എൻ്റെ ചുണ്ടുകളിൽ വിവേകത്തിൻ്റെ മുദ്രയും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ വീഴുകയോ നാവുമൂലം നശിക്കുകയോ ചെയ്യുകയില്ലായിരുന്നു